ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നത് കപ്പ് വെച്ചിട്ട് ബ്ലൗസ് തയ്ക്കുന്നതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ്.
ഇതാണ് ഞാനിന്ന് തയ്ക്കാൻ പോകുന്ന ബ്ലൗസ്. അപ്പോൾ നമ്മൾ സാധാരണ ബ്ലൗസ് കട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനതിൻ്റെ ലൈനിങ് ആണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ ബ്ലൗസിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് നമുക്ക് ഈ കപ്പ് വെക്കേണ്ടതുകൊണ്ട് ഒരു പ്രത്യേക തരത്തിൽ കട്ട് ചെയ്തെടുക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കപ്പ് വെച്ചിട്ട് തയ്ക്കാൻ പറ്റാത്തവർക്ക് കൃത്യമായിട്ടും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ വെക്കാൻ പോകുന്ന കപ്പ്. അപ്പോൾ സാധാരണ ഞാൻ ഈ ചിത്രം കാണിച്ചതുപോലെയുള്ള സ്കേർട്ടും ബ്ലൗസും കൂടിയാണ്. അപ്പോൾ നമ്മളതിൻ്റെ കഴുത്ത് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന് ശേഷം കട്ട് ചെയ്യേണ്ടതാണ്. കപ്പ് വെക്കാൻ വേണ്ടി ഈ രൂപത്തിലാണ് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ആ കപ്പ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നുള്ളതും കൂടെ കാണിക്കാം. ബാക്കിയെല്ലാം ബ്ലൗസ് സാധാരണ ബ്ലൗസ് പോലെ തന്നെ ബാക്ക് ഓപ്പൺ ആണ്. അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്ക് ഓപ്പൺ ബ്ലൗസാണ്. അതുപോലെ സാധാരണ കൈയൊക്കെ സാധാരണ ബ്ലൗസിൻ്റെ അതേ കൈ തന്നെ. അപ്പോൾ അതൊന്നും കൂടുതലായിട്ട് പറയേണ്ടതായിട്ടില്ല. അപ്പോൾ നമുക്കിപ്പോൾ ഇതിൽ ചെയ്യേണ്ടത് നമുക്കിതിൻ്റെ കപ്പ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളതിൻ്റെ ലൈനിങ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മളതിൻ്റെ ഫ്രണ്ട് വശം അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് ഫ്രണ്ട് വശം അതുപോലെ തന്നെ കട്ട് ചെയ്തിങ്ങെടുത്ത് ഇങ്ങനെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി അതിൻ്റെ സ്റ്റിച്ചിങ്ങിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ നിന്ന് ഈ കട്ട് ചെയ്തെടുത്ത പീസ് ഇനി അതിനോട് ജോയിൻ ചെയ്യുമ്പോൾ ഇത് എത്തൂല കേട്ടോ. ഇത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തതായിട്ട് ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇത് ഇത്ര വരെ ഉണ്ടാവില്ല. അപ്പോൾ എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഈ ഒരു പീസ് നമ്മൾ വേറെ കട്ട് ചെയ്യണം. നമ്മളിങ്ങനെ വെച്ചിട്ട് കുറച്ച് കൂടുതൽ ഇതൊക്കെ കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്യുക. ഇവിടുന്ന് കുറച്ച് ഇതുപോലെ കുറച്ച് വലിയ പീസ് കട്ട് ചെയ്യണം. ഇത്ര കൂടുതൽ വെച്ചിട്ട് കട്ട് ചെയ്താൽ മാത്രമേ രണ്ടാമത് നമ്മളിത് ജോയിൻ ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഇത് ജോയിൻ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഇവിടെ കിട്ടുകയുള്ളൂ കേട്ടോ. കൃത്യമായിട്ട് ഇവിടെ കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത പീസിനേക്കാളും കുറച്ച് കൂടുതൽ, ഇത്ര കൂടുതൽ വെച്ചിട്ട് കട്ട് ചെയ്യണം.
നമ്മൾ ഈ കപ്പ് വെക്കാൻ വേണ്ടി കൃത്യമായി മാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 7.5 ഇഞ്ച് ഇറക്കിയിട്ടൊരു പോയിൻ്റ് കൊടുക്കുക. രണ്ട് വശം അതുപോലെ ചെയ്തതിന് ശേഷം കപ്പെടുത്ത് നാലായി മടക്കിയിട്ട് അതിന് സെൻറ്ററിൽ പോയിൻ്റ് ചെയ്ത് കറക്റ്റ് രണ്ട് പോയിൻറ്റും ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വെറുതെ അവിടെ നിർത്താൻ വേണ്ടി മാത്രമാണ്, അഴിച്ചിളക്കാനുള്ളതാണ്. അതുപോലെ രണ്ടും ചെയ്യുക. എന്നിട്ട് കപ്പിൻ്റെ രണ്ട് വശം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.